പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാണ്ടൊരു മാസക്കാലമായി കേരളത്തെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സുപ്രധാന വിഷയമാണ് കേരളത്തിലെ പ്രമുഖ മത വിഭാഗമായിട്ടുള്ള ഹിന്ദുക്കൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായി തങ്ങളുടെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടക്കുന്ന ശബരിമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്ന പകൽക്കൊള്ള അല്ലെങ്കിൽ തീവെട്ടി കൊള്ള. ശബരിമലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതൊന്നും നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷേ ശബരിമല ശ്രീകോവിൽ തന്നെ ഒരുപക്ഷെ ഈ ആരോപണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറത്തു കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ശബരിമലയിലെ ശ്രീകോവിൽ മൊത്തമായി തന്നെ ഇവിടുത്തെ CPM നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി അടിച്ചു മാറ്റി കൊണ്ടുപോകുമായിരുന്നു എന്നുള്ള സംശയമാണ് ഇപ്പോൾ പൊതുമണ്ഡലത്തിനുള്ളത്. ശ്രീകോവിലിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമോ എന്ന് ചോദിക്കാൻ കാരണം എന്താ? ശ്രീകോവിൽ വെറുതെ തടിയും അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ആരോപണം ഉയർന്നു വരില്ല. ശ്രീകോവിൽ മൊത്തം സ്വർണത്തിൽ പൊതിഞ്ഞതാണ് എന്നുള്ളത് കൊണ്ടാണ് ആ ശ്രീകോവിൽ മൊത്തമായി അടിച്ചു മാറ്റിക്കൊണ്ടുപോകാൻ CPMകാർ പദ്ധതിയിടുമായിരുന്നു എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. 998-99 ശ്രീകോവിലിൽ അന്നത്തെ വിജയ് മല്ലയ്യ എന്ന് പറഞ്ഞൊരു മധ്യ രാജാവ്, UB ഗ്രൂപ്പിൻ്റെ മധ്യ രാജാവ് ഏതാണ്ട് 30 കിലോ സ്വർണം ഉപയോഗിച്ച് ആ ശ്രീകോവിൽ മുഴുവൻ പൂശിയിരിക്കുകയാണ്, പൊതിഞ്ഞിരിക്കുകയാണ്. ആ സ്വർണം പൊതിഞ്ഞ ശ്രീകോവിലാണ് ഇപ്പോൾ CPMകാരുടെ ഒത്താശയോടുകൂടി, കമ്മികളുടെ ഒത്താശയോടുകൂടി മൊത്തമായി അടിച്ചു മാറ്റിക്കൊണ്ടു പോകാനുള്ള ഒരു ഗൂഢശ്രമം ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പുറത്തു വന്നത്. നമ്മൾ ഹൈക്കോടതിയാണ്, നമ്മളതിന് ഹൈക്കോടതിയോടാണ് നന്ദി പറയേണ്ടത്. കഴിഞ്ഞ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ഈ അഴിമതി പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി നടത്തുന്ന ഈ പറഞ്ഞ പോലെ സെൽഫ്ലെസ് ആയിട്ടുള്ള ശ്രമം എത്ര നമ്മൾ പറഞ്ഞാലും നമുക്ക് മതി വരില്ല. 15-ാം തീയതി ആദ്യം കിട്ടു, 17, 19, 22, 26, 29, ഒക്ടോബർ 6, ഒക്ടോബർ 10, 7 സിറ്റിങ്ങാണ് ഹൈക്കോടതി നടത്തിയത്. ജസ്റ്റിസ് എ വിജയരാഘവ, രാജാ വിജയരാഘവനും VK വിജയകുമാറും ചേർന്നിട്ടുള്ള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് 4 ഉത്തരവുകൾ അവർ പുറത്തു കൊണ്ടുവന്നു. ഹൈക്കോടതിയിൽ നടന്ന കൊള്ള പച്ചയ്ക്ക് അവർ പുറത്തു കൊണ്ടുവന്നു. അവരത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുന്നു. അവരന്വേഷണം തുടങ്ങിയിരിക്കുന്നു. അവർ ദേവസ്വം ബോർഡിനെ അവരെ പ്രതിയാക്കിയിരിക്കുന്നു. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. 6 ആഴ്ചത്തെ സമയം കൊടുത്തിരിക്കുകയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കോടതി അറിയിക്കണം. 6 ആഴ്ചക്കുള്ളിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരണം. ഇതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ഈ പെരുങ്കൊള്ള, ഈ പകൽ കൊള്ള, ഈ പച്ചക്കുള്ള കൊള്ള പുറത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, അത് കൊണ്ടുവന്ന സമയത്ത് രണ്ടുപേർ കുറേ നേരം മൗനം പാലിച്ചു.
അത് രാഷ്ട്രീയ നേതാക്കന്മാരല്ല, രണ്ട് ഈ പറഞ്ഞതുപോലെ മതങ്ങൾ രണ്ട് ജാതി നേതാക്കന്മാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആ ജാതിയിലുള്ളവരെല്ലാം തങ്ങളുടെ ചവിട്ടടിയിലാണ് എന്ന് അവകാശപ്പെടുന്ന രണ്ട് എട്ടുകാലി മമ്മൂഞ്ഞിമാരായിട്ടുള്ള രണ്ട് ജാതി നേതാക്കന്മാരുണ്ട് കേരളത്തിൽ. അതിലൊരാളുടെ പേരാണ് വെള്ളാപ്പള്ളി നടേശൻ. എനിക്ക് അയാളുടെ പേര് പറയുന്നത് തന്നെ എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, പക്ഷേ പറയാതെ വയ്യല്ലോ, അതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. അതിലൊന്നാണ് SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ. ആ സ്ഥാനം തന്നെ എത്രത്തോളം അഴുകി ചീഞ്ഞു നാറി ഇയാൾ വന്നതിന് ശേഷം എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് കുമാരനാശാനെ പോലുള്ള വലിയ അധികായന്മാരിരുന്ന കസേരയിൽ ഈ കള്ള് കച്ചവടക്കാരൻ, 10-30 ബാറുണ്ടെന്നാണ് കേൾക്കുന്നത്, ഈ കള്ള് കച്ചവടക്കാരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ഒരു ഗതികേട് എന്നല്ലാതെ നമുക്കതിനെന്ത് പറയാൻ പറ്റും? അയാൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. പിന്നെ നായന്മാരുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പിണറായി വിജയൻ്റെ കാലുതിരുമി നിൽക്കുന്ന ഒരു ജാതി നേതാവുണ്ട് NSSൻ്റെ. അയാളുടെ പേരാണ് ജി സുകുമാരൻ നായർ. അവർ രണ്ടുപേരും കുറച്ച് ഒന്ന് രണ്ടാഴ്ച കാലത്തേക്ക് ഒന്നും മിണ്ടിയില്ല. കാരണം പിണറായി വിജയൻ്റെ ചിറകിനടിയിൽ, വലത് ചിറകിനടിയിൽ പിന്നെ സുകുമാരൻ നായരും ഇടത് ചിറകിനടിയിൽ വെള്ളാപ്പള്ളി ഒളിച്ചു നിൽക്കുകയായിരുന്നു. അവർ കുറേ നാളൊന്നും മിണ്ടിയില്ല. പക്ഷേ വലിയ സമ്മർദ്ദം വന്നു. ഞാനും ഒക്കെ ഒരു വീഡിയോ ചെയ്തു. അവർക്ക് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ് ഇറങ്ങേണ്ടി വന്നു. വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ട് പറഞ്ഞു ഇതെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമമാണ്, ഇതിനെക്കുറിച്ച് CBI അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ വന്നു. സുകുമാരൻ നായർക്കും എന്തൊക്കെയോ കലവില എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങേണ്ടി വന്നു. അത് ഗവൺമെൻറ് കാര്യമായി അന്വേഷിച്ചു ഇരിക്കുകയാണ് എന്നുള്ള ഒരു പൊട്ടത്തരവും കൂടി സുകുമാരൻ നായർ വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. സുകുമാരൻ നായരെ കുറിച്ചിട്ട് ഞാൻ വേറൊരെണ്ണം ചെയ്യുന്നുണ്ട്. അയാൾ ഇനി അധികകാലം ഈ NSSൻ്റെ തലപ്പത്ത് തുടരും എന്നെനിക്ക് തോന്നുന്നില്ല. അതവിടെ നിൽക്കട്ടെ. ഞാനിവിടെ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ട് പറഞ്ഞു ഇത് വലിയ കൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്, CBI അന്വേഷിക്കണം, പിന്നെ ഹിന്ദുക്കളുടെ സ്വത്തൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. അതിൻ്റെ ഇടയിൽ അയാൾ ഈ പറഞ്ഞ പോലെ പിണറായി സ്തുതി നടത്തുന്നുമുണ്ട്. കാരണം അയാൾക്ക് നാഴികയ്ക്ക് 40 വട്ടം പിണറായി സ്തുതി നടത്തിയാലേ പറ്റുള്ളൂ. കാരണം ഒരുപാട് കേസുകളിൽ അയാൾ പ്രതിയാണ്. ഏതാണ്ട് 100ഓളം കേസുകളിൽ അയാൾ പ്രതിയാണ്. ഏതാണ്ട് 2-3 ഡസൻ കേസുകളിൽ കുറ്റപത്രം വരെ ആയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണമെന്ന് കോടതി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയനെ അയാൾക്ക് പിന്നെ ഈ നാമം ജപിക്കുന്നത് പോലെ പിണറായി വിജയനെ പൂഴ്ത്തിക്കൊണ്ടിരിക്കാതിരിക്കാൻ അയാൾക്ക് പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അയാൾ പറയുന്നുണ്ട് പിണറായി വിജയൻ എന്തോ ജയിക്കാനായി ജനിച്ചവൻ എന്നൊക്കെ അയാൾ പറയുന്നത്. അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണറായി വിജയൻ തീരാൻ പോവുകയാണെന്ന് നമ്മൾ വിചാരിച്ചു. കാരണം പല തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അയാൾ UDF ജയിക്കും എന്ന് പറയും, പക്ഷേ LDF ജയിക്കും എന്ന് പറയും. പക്ഷേ LDF മൂക്കൂത്തുന്നത് നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ ജയിക്കാനായി ജനിച്ചവൻ എന്നൊക്കെ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ഈ ജാതി നേതാവ് പറയുന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ്റെ രാഷ്ട്രീയ അവസാനം അടുത്തു എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇയാൾ പിന്നെ ശബരിമലയെ കുറിച്ചിട്ട് CBI അന്വേഷണം നടത്തണം എന്നൊക്കെ അയാൾ പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ആദ്യം CBI അന്വേഷണം നടക്കേണ്ടത് ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങരയിലുള്ള വെള്ളാപ്പള്ളി നടേശൻ പതിറ്റാണ്ടുകളായി കൈയടക്കി വെച്ചിരിക്കുന്ന കണിച്ചുകുളങ്ങര പിന്നെ ദേവീക്ഷേത്രത്തിലാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ഞാനിന്ന് രാവിലെ അതുമായി ബന്ധപ്പെട്ട ഒരാളുടെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്ക് ഞാൻ മനസ്സിലാക്കിയത് 921 ഒരു സ്വകാര്യ പിന്നെ കുടുംബത്തിൻ്റെ പേരിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. അവിടെ മാസത്തിൽ ഒരു തവണ മറ്റോ ആണ് പൂജ നടത്തിക്കൊണ്ടിരുന്നത്. 921 മറ്റോ ശ്രീനാരായണ ഗുരുദേവൻ അവിടെ വരികയും വന്നപ്പം അത് പിന്നെ അവിടുത്തെ ജനങ്ങൾ പിന്നെ അതിനിടയിൽ ആ ക്ഷേത്രം ആ കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന് ജനങ്ങളിലേക്ക് കൈ വന്നിരുന്നുവെന്നും അവിടുത്തെ ജനങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ അടുത്ത് ഇവിടെ എല്ലാ ദിവസവും പൂജ നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ അതിന് അനുവാദം നൽകിയെന്നും ആ ക്ഷേത്രത്തിൽ സ്ഥിരമായി പൂജ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. 960കളിലോ മറ്റോ ആണ്, 60കളിലോ 70കളിലോ മറ്റോ ആണ് CPM-ൻ്റെ കൂടി സഹായത്തോടു കൂടി വെള്ളാപ്പള്ളി നടേശനെ ഈ ക്ഷേത്രം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കൂടെ സഹായത്തോടു കൂടി ഇറക്കിയത് എന്നും ഞാൻ മനസ്സിലാക്കാനിടയായി. അപ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെള്ളാപ്പള്ളി നടേശനെ ഉപയോഗിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി പിടിച്ചെടുക്കുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും കഴിഞ്ഞ 2-3 പതിറ്റാണ്ട് കാലമായി ഈ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം പിന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്നെ അധീനതയിലാണ്, കൈകാര്യ കർത്തൃത്വത്തിലാണ്. 10-25 പിന്നെ പിന്നെ തെരഞ്ഞെടുപ്പുകളെങ്കിലും ആ പിന്നെ ദേവീക്ഷേത്രത്തിൽ നടക്കേണ്ടിയിരുന്നതിന് പകരം അവിടെ ഇവിടെയൊക്കെ ചില തെരഞ്ഞെടുപ്പുകൾ മാത്രമേ നടന്നുവെന്നും ആ ക്ഷേത്രം പൂർണ്ണമായും വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തിയിരിക്കുകയാണെന്നുമാണ് എനിക്കിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ശബരിമലയിൽ നടക്കുന്ന ഈ പെരുങ്കൊള്ള പോലെ ഒരു പെരുങ്കൊള്ള വെള്ളാപ്പള്ളി നടേശൻ കൈയടക്കി വച്ചിരിക്കുന്ന കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലും നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഉന്നയിക്കുന്ന ആരോപണം. ശബരിമല ക്ഷേത്രത്തിൽ നടക്കുന്ന കൊള്ളയുടെ പുറകിൽ CPM-കാരാണുള്ളതെങ്കിൽ പിന്നെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന പെരുങ്കൊള്ള നടത്തുന്നത് വെള്ളാപ്പള്ളി നടേശനാണ് എന്ന ആരോപണമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. അതിൽ ഒരു തെളിവ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ വെക്കുകയാണ്. അതായത് വെള്ളാപ്പള്ളി നടേശനുമൊക്കെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന മഹേശൻ, KK Maheshan എന്ന് പറഞ്ഞ ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നല്ലോ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ എഴുതി വെച്ച വിശദമായിട്ടുള്ള ഒരു ആത്മഹത്യാ കുറിപ്പുണ്ട്. ആത്മഹത്യാ കുറിപ്പിൽ 9-ാം ഖണ്ഡികയിൽ ഇങ്ങനെ പറയുന്നു: കൂടാതെ ഡി രാധാകൃഷ്ണനെയും PK ധനേഷിനെയും സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന പണം അമ്പലത്തിന്റെ സ്ട്രോങ് റൂമിൽ വെക്കുന്നതായും ഞാൻ അറിയുന്നുണ്ട്. പറഞ്ഞാൽ ഒന്ന് രണ്ട് പേരെ ഏൽപ്പിച്ച പണം അവർ അമ്പലത്തിന്റെ സ്ട്രോങ് റൂമിൽ വെക്കുന്നതായി ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോൾ ആധുനിക സംവിധാനമല്ലേ, 17 16 ക്യാമറയുണ്ട് അമ്പലത്തിൽ. ഒടുവിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചതും അത് പല പ്രാവശ്യമായി തിരികെ എടുത്തതുമെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഒടുവിൽ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചതും അത് പല പ്രാവശ്യമായി തിരികെ എടുത്തതും എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആര്? മഹേശൻ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുകയാണ്. പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഇതൊക്കെ ഇതേവരെ ഈ വിവരം ആരോടും പറഞ്ഞതായി അങ്ങേക്ക് പറയാനാവുമോ? അയാൾ വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കുകയാണ്. സ്ട്രോങ് റൂം തുറക്കുന്നത് സെക്രട്ടറിയും സിബിയും ചേർന്നാണ്. അവിടുത്തെ ക്യാമറയുടെ ഓൺലൈൻ എന്റെ ഫോണിലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് വെള്ളാപ്പള്ളി നടേശനോടൊപ്പം പതിറ്റാണ്ട് കാലം പ്രവർത്തിച്ച KK Maheshan എന്ന് പറഞ്ഞ ആളെ ആത്മഹത്യ ചെയ്തപ്പോൾ അയാൾ എഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പിലുള്ളതാണ്. അത് ക്ലിയറായിട്ട് പറയുന്നു. എന്താണ്? കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സ്വർണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നും അത് എടുത്തുകൊണ്ട് പോകുന്നത് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട ആളുകളാണെന്നും തനിക്ക് കൃത്യമായ വിവരമുണ്ടെന്നും ആ സ്ട്രോങ് റൂമിന്റെ CCTV ദൃശ്യങ്ങൾ തന്റെ മൊബൈൽ ഫോണുമായി കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുമാണ് KK Maheshan തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ആ മഹേശൻ ഇത് കഴിഞ്ഞ് പിന്നെ അയാൾ ആത്മഹത്യ ചെയ്തു പോയി. അയാൾ ആത്മഹത്യ ചെയ്തതാണോ ഇനി കൊല്ലതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്. എന്താണ്? വെള്ളാപ്പള്ളി നടേശൻ സ്വന്തമായി നടത്തുന്ന കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവെക്കുന്നുണ്ടെന്നും അവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളാപ്പള്ളി നടേശൻ അറിയാതെ നടക്കുമോ സുഹൃത്തുക്കളെ? ഈ കാര്യം നടക്കില്ലെന്നുള്ള സംശയം എന്താ ഉള്ളത്? ഇനി പിന്നെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു വർഷം മിനിമം 10 വർഷം 10 കോടി രൂപയാണ് അവിടുത്തെ വരുമാനം. ഒരു വർഷം 10 കോടി രൂപ. അവിടെ ഓരോ വർഷവും നടക്കുന്ന ഉത്സവത്തിന്റെ കാണിക്ക തന്നെ ഏതാണ്ട് 1 കോടി രൂപ വരുമെന്നാണ് പറയുന്നത്. അതിന് കണക്കൊക്കെ വെള്ളാപ്പള്ളി നടേശൻ എഴുതി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം കള്ളക്കണക്കാണെന്നും ഈ പണം അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നത് വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണെന്നും കണിച്ചുകുളങ്ങരയുടെ ഈഴവരുടെ ഇടയിൽ തന്നെ പിന്നെ സംസാരം വ്യാപകമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ശബരിമലയിൽ ഇപ്പം CBI അന്വേഷണം വേണമെന്നാണല്ലോ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെടുന്നത്. അപ്പം ശബരിമലയിൽ CBI അന്വേഷണം വന്നാൽ ആ CBI അന്വേഷണം വരുന്നതിനോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശന് കണിച്ചുകുളങ്ങരയിലുള്ള ദേവീക്ഷേത്രത്തിലും CBI അന്വേഷണം വരണമെന്നും അവിടെ CBI അന്വേഷണം വന്നാൽ ഒരു സംശയവും വേണ്ട, അവിടുത്തെ സ്ട്രോങ് റൂം ഉൾപ്പെടെ കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ ഈ വർഗീയവാദിയായിട്ടുള്ള ജാതി നേതാവാണെന്നുമുള്ള കാര്യം പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.